മലവെള്ളം ഒഴുകി വരണമായി. അപ്പോൾ അതിനെ ആരെങ്കിലും ചെറുതാക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ തീരുമാനങ്ങൾ അതിനെ പിന്നെ അല്ലെങ്കിൽ ആ സംഘടനയുടെ പ്രഖ്യാപനങ്ങളൊക്കെ എന്തെങ്കിലും നിലക്ക് ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക. ഇപ്പൊ കണ്ടില്ലേ, ആശയക്കുഴപ്പം അത്രയും ഉണ്ടാക്കി. പലതും പറഞ്ഞു എന്നെ പറ്റിയൊക്കെ. ഞാൻ പിന്നെന്താണ് ജൂദാസാണെന്നോ പിന്നെ അങ്ങനെ പലതും കേട്ടില്ല. അതൊക്കെ മുമ്പ് മൂപ്പരും കേട്ടതാണ്. ശംസുലമ മൂപ്പരെ പറ്റി അണ്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അടകോടെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈയുക്കദ്ദിബു ഫഖദ് കുദ്ദിബത്ത് റുസുലുൻ മിൻ ഖബ്ലിക എന്നാ. ആര് പറഞ്ഞാലും ആര് നബിനോട് പറഞ്ഞല്ലോ, നബിയെ കളവാക്കൽ ഒരു സ്വാഭാവികമാണ്. മുമ്പുള്ള അമ്പിയാക്കന്മാരും കളവാക്കപ്പെട്ടിട്ടുണ്ട് എന്നതുപോലെ നമ്മളെ ഉസ്താദന്മാരൊക്കെ അണ്ടെന്ന് പറഞ്ഞവരുണ്ട്, അടകോടെന്ന് പറഞ്ഞവരുണ്ട്. പിന്നെ അതല്ലാത്ത ചില മോശമായ പദങ്ങൾ അവരെ പറ്റി ഉപയോഗിച്ചവരുണ്ട്. അന്നൊക്കെ ശൈഖുന പറയലുണ്ട്, ആരെന്ത് പറഞ്ഞാലും അവരെ നന്മകളൊക്കെ ഇങ്ങോട്ട് വന്നോളുന്ന നമ്മളെ അസനാത്തിന്റെ തുലാസുക്ക്, നമ്മളെ അസനാത്തിന്റെ രേഖയിലും അത് വരും. അതാണിപ്പോൾ പറഞ്ഞവരോടൊക്കെ പറയാനുള്ളത്. പിന്നീട് ഇപ്പം എല്ലാവർക്കും തിരിഞ്ഞു, ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരിയെന്നുള്ളത്. എല്ലാവരും പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന്, പള്ളി പറയണ്ടെന്നുള്ളത്. അത് ഞാൻ ആദ്യം ഒറ്റക്ക് പറഞ്ഞതെന്ന് ചിലർ പ്രചരിപ്പിച്ചു. ഞാൻ ഒറ്റക്ക് പറഞ്ഞതല്ല, സംസ്ഥാനത്തെ സമുന്നതനായ നേതാക്കന്മാരുണ്ട്, ഞങ്ങൾ ആശയവിനിമയം ചെയ്യണം, ഞങ്ങൾ എല്ലാം കൂടി ആലോചിച്ച് പറഞ്ഞതാണ്. പിന്നെ അങ്ങനെ തന്നെയാണ് പലരും പറഞ്ഞത്, പറയണ്ട പറയണ്ട പറയണ്ട. പിന്നെ അത് ഞാൻ മാത്രം പറഞ്ഞതാണെന്ന് പറഞ്ഞ് എന്നെ ഒറ്റപ്പെടുത്താനുള്ളൊരു ശ്രമം. പിന്നെ അത് പോയപ്പോൾ പിന്നെന്താക്കി, അത് ഇപ്പം എന്തായി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കറിയാലോ, ജമാഅത്ത് ഇസ്ലാമി മുജാഹിദൊക്കെ പള്ളിയിൽ ഞങ്ങൾ പറയുന്നു പറഞ്ഞു. അപ്പോൾ പറയണത് അങ്ങനെ പറയുന്നുള്ളൊരു കൂട്ടായ്മ ഒന്ന് തീരുമാനം ഈ പിന്നെ ആദ്യം എന്താണ് കോർഡിനേഷൻ അതിലേനെ ഉണ്ടായിട്ടില്ല എന്ന്. പിന്നെ അപ്പം അതുകൊണ്ട് അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ ഞാൻ അരീക്കോട് പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കില്ല.